മായ രീതിയിലുള്ള പുനരധിവാസമായിരിക്കും ചൂരൽ മട ഉൾപ്പെടെയുള്ള പ്രദേശത്തുണ്ടായിട്ടുള്ള ഈ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള തുടർന്ന നടപടി എന്ന രീതിയിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും ലോകത്ത് തന്നെ നടന്ന ഏറ്റവും നല്ല പുനരധിവാസ പ്രവർത്തനമാണ് വയനാട് നടക്കാൻ പോകുന്നത് ഇപ്പം ഭൂമി ഭൂമിയായിരുന്നല്ലോ ഇതേപോലെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ആ ഭൂമി ഇപ്പം ഗവൺമെൻറ് വാങ്ങി കിട്ടിയ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ കോടതിയുടെ അനുവാദം കിട്ടി അപ്പോൾ പിന്നെ വേറെ പ്രശ്നമില്ല കേന്ദ്രം കിട്ടുകയോ എന്നുള്ളതല്ല കേരളത്തോടുള്ള അവഗണനയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൽ കിട്ടേണ്ടതാണ് ഇനി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പുരോഗസം നടത്താതിരിക്കാൻ പറ്റില്ല അതാണ് കാര്യം ആ ഐ സി ബാലകൃഷ്ണൻ്റെ ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ അവിടുത്തെ സഹകരണ ബാങ്കിൻ്റെ ചെയർമാൻ മുൻ ചെയർമാൻ തന്നെ അതായത് അവിടെ പതിനേഴ് പേരോട് ലിസ്റ്റ് കൊടുത്തിരുന്നു അത് യോഗ്യതയില്ലാത്ത ആളുകൾ ലിസ്റ്റ് നിയമനത്തിന് വേണ്ടി കൊടുത്തിരുന്നു അടക്കമുള്ളൊരു ആരോപണം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് ഇതിപ്പോൾ കേസ് കൈ അറിയിൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധന നടക്കാൻ പോവാണ് ആരൊക്കെയാണ് ഉത്തരവാദി എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ അത് മുൻവിധിയോടുകൂടിയൊന്നും ആരെപ്പറ്റി ഞാനിപ്പം ഒന്നും പറയുന്നില്ല കണ്ടെത്താൻ ആവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കണം പണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ് നേതാവും നേതാവിൻ്റെ മകനുമാണ് ആത്മഹത്യ ചെയ്യേണ്ടിരുന്ന സ്ഥിതി ഉണ്ടായത് അത് കൃത്യമായിട്ട് ലിസ്റ്റ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടാണ് പൈസ വാങ്ങിയത് ആ വാങ്ങിയവരോട് അവസാന നിമിഷം വരെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എങ്ങനെയെങ്കിലും പണം തിരിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്ന പരാതി ആ പ്രശ്നമാണുള്ളത് പറയുന്നു പറയുന്നു അതുൾപ്പെടെ എല്ലാം പരിശോധിക്കട്ടെ പരിശോധിച്ച ആവശ്യമായ നിലപാട് സ്വീകരിക്കണം തെറ്റായ ഒരു പ്രവണതയെയും അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് സമയം കോടി സ്ത്രീക്ക് പരാതി മറ്റേ പല ആൾക്കും പരാതി കിട്ടുന്നുണ്ടല്ലോ പരാളും കിട്ടുന്നുണ്ടല്ലോ കിട്ടുന്നതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഒരാൾക്ക് പ്രത്യേക പരാവൾ പോകണമെന്നോ ഒരാൾക്ക് പ്രത്യേക പരാവൾ കൊടുക്കാൻ പാടില്ലാന്നോ ഒരു തരത്തിലുള്ള ഇടപെടലും സി പി ഐ എം നടത്തുന്ന കാര്യമല്ല ഞങ്ങൾക്കത് ബാധവുമല്ല അതെല്ലാം ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെടുക അതിൽ പാർട്ടി ഇടപെടേണ്ട യാതൊരു കാര്യമില്ല ആരോപിക്കുന്നതല്ല ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ എൻ്റെ നിലപാടാണ് പറഞ്ഞത് പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞത് പരസ്യം അതൊക്കെ അതൊക്കെ അവഗണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഗവൺമെൻറ് പരിശോധന നടത്തേണ്ടിയാണ് നടത്തിക്കോട്ടെ ഞങ്ങൾക്ക് അതിൽ പ്രശ്നമൊന്നുമില്ല നമുക്കെന്താ ഇപ്പോൾ ഒരൊരാളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഒരൊരാളെ ശക്തിയായിട്ട് നിൽക്കുക അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല ഓ ഓക്കോട്ടെ ഞാനിപ്പോൾ അപരാധമൊന്നും പറഞ്ഞിട്ടില്ല മഹാപരാധ ഒന്നും പറഞ്ഞിട്ടില്ല അല്ലാതും പറഞ്ഞില്ല അല്ല പറഞ്ഞല്ലോ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ നമുക്കങ്ങനെ തുടങ്ങേണ്ട കാര്യമില്ല അത് അപരാധമൊന്നും പറയുന്നില്ല മഹാപരാധമൊന്നും പറയുന്നില്ല ഒന്നും അതിനെപ്പറ്റി ഇപ്പം ഗവൺമെന്റിന്റെ മുമ്പിൽ നമ്മളില്ല കാരണം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചു പോകും അത് ജയില് ജയിലധികൃതരും ഗവൺമെൻ്റും ഒക്കെ ചേർന്ന് നടത്തേണ്ടെന്ന കാര്യമാണ് പരോളും പരോളിന്റെ കാര്യമാണ് പരോളെല്ലാം തടവുകാരൻ്റെ അവകാശമാണ് അത് അത് ഏതെങ്കിലും രീതിയിൽ ഇല്ലാൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല അത്രയോ പക്ഷേ കൊലപാതകത്തിൽ അതൊക്കെ സാമാന്യ മര്യാദയല്ലേതെങ്കിലും നാട്ടിലൊരു കുടിയേൽ കഴിക്കുമ്പോൾ ആ കുടിയിൽ കഴിക്കുമ്പോഴും അതിന്നാൾ പ്രതിയാണ് മറ്റേ ഇന്നാൾ കോൺഗ്രസ് ആണ് മാർക്സിസ്റ്റ് ആണ് ബി ജെ പിന്നോക്കിയാൽ പോലും അതൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണം നിങ്ങളിങ്ങനെ ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് വാർത്ത ഉണ്ടാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉണ്ടാക്കാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ടിരിക്കുക അത്രയേ ഉണ്ടാകാൻ പറ്റില്ല പാർട്ടി പാർട്ടി തള്ളി പറഞ്ഞാലും തള്ളി പറയാതെ തള്ളി പറഞ്ഞാൽ എത്ര ആളുകൾ കല്യാണത്തിനും അതുപോലെ തന്നെ പോകുന്ന കുട്ടികുടികളിലും മൂന്നാളുകൾ നിങ്ങളെന്തിൻ്റെ സൂചന നാട്ടിൽ ഏതെങ്കിലും ഒരു കുടിയേൽ നടക്കുന്നു നാട്ടിലൊരു കല്യാണം നടക്കുന്നു ആ കല്യാണത്തിൽ പോയി ഈ കല്യാണത്തിന് പങ്കെടുത്തു അതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തു ഞാൻ ചോദിക്കേണ്ട കാര്യം ഇന്നൊക്കെ ഈ മാധ്യമപ്രവർത്തക ഹിമാലി ജാളിതുകൂടിയ കാര്യങ്ങളൊരു മാന്യം ഒരു മാന്യത പോകണ്ടത് ചോദ്യത്തിനും അതുപോലെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴും നാട്ടിൽ എന്തെല്ലാം പരിപാടികൾ നടക്കുന്നുണ്ട് ഇല്ലേ ആ നടക്കുന്ന പരിപാടികളെല്ലാം സൗകര്യത്തിനനുസരിച്ചിട്ട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട് പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട് അങ്ങനെ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ ഒരു പരിപാടി ഇപ്പം ഒരാൾ കൊലക്കേസ് പ്രതിയായി പോയി ആ പ്രതിയുടെ കൂറ്റു കുടിയലിനും അല്ല കുടുംബങ്ങളെല്ലാം കുടിച്ചേരുന്നല്ലേ ആ കുടിയെല്ലാം പങ്കെടുത്തതില്ല അതുകൊണ്ട് എന്താ മഹാരാപനം മഹാപരാധം നിങ്ങൾ അങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് പോസിറ്റീവായി ചിന്തിക്കണം ഞങ്ങൾക്കവിടെ പറഞ്ഞിട്ടില്ല എല്ലാം നെഗറ്റീവ് അല്ല എല്ലാം പോസിറ്റീവായി ചിന്തിക്കണം എങ്കിൽ മാത്രമേ മനുഷ്യനെ ജീവിച്ചു കൊണ്ടുപോയി പോകൂ പു പുനധിവാസവും ശക്തിയായി രീതി നടത്തും ഇപ്പോൾ മന്ത്രിസഭാ തീരുടെ തീരുമാനം കൃത്യമായിട്ട് എടുത്തു കഴിച്ചിട്ടുണ്ട് അപ്പോൾ ലോകോ